ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഓണാകുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കണതാണ് അല്ലേ എരിശേരി. അപ്പോൾ ഈ ഒരു മോഡലൊന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ എരിശ്ശേരിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഈ എരിശ്ശേരിക്ക് ഞാൻ എടുത്തത് പയർ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് വെച്ചതാണ്. അതൊരു 75 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മത്തങ്ങ ഒരു 150 ഗ്രാം ഉണ്ടാവും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കടുക് വേണം, ജീരകം, കടുക് ഒരു അര ടീസ്പൂണ്, ജീരകം ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, നാളികേരം ഒരു അരമുറി, പിന്നെ ഉപ്പ് പാകത്തിന്, ശർക്കര ഒരു ചെറിയ കഷ്ണം ശർക്കര വേണം കേട്ടോ. പിന്നെ നമ്മുടെ ഉഴുന്ന് കുറച്ച് കടുക് പൊട്ടിക്കാനായിരിക്കും തന്നെ. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരു ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും, പിന്നെ കറിവേപ്പില ഒരു 2-3 തണ്ട്, വറ്റൽമുളക് ഒരു 3 എണ്ണം. ഇത്ര കൂട്ടാണ് നമ്മുടെ ഈ എരിശ്ശേരിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ പയറൊന്ന് കുക്കറിലിട്ടൊന്ന് ഒരു വേവിക്കണം. ഉടഞ്ഞു പോണ്ട, നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് 2-3 പ്രാവശ്യം കഴുകി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് വാരിയിടാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് വേവിക്കാം കേട്ടോ. ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി നമുക്ക് മത്തങ്ങയുടെ തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് വേണം നുറുക്കാട്ടോ. നമുക്ക് മത്തങ്ങ തൊലി കളയാം. അപ്പോൾ നമ്മൾ മത്തങ്ങ ഇതേ വെള്ളത്തിലിട്ടുണ്ടെന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. നമുക്ക് നമ്മുടെ ജീരകവും നാളികേരം കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി നാളികേരമാണ് അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. പിന്നെ കുറച്ച് നാളികേരം നമുക്കിത് വറുത്തിടാൻ വേണം. അപ്പോൾ ഞാൻ ഇത്രയും നാളികേരം വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ജീരകം കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ നാളികേരം നമ്മൾ വെള്ളം ഇല്ലാണ്ട് നന്നായി ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനങ്ങനെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഞാൻ ഈ ചീഞ്ചട്ടിലേക്കാണ് ഇട്ട് കൊടുക്കണേ. അതിലിട്ടിട്ടാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലിട്ട് കൊടുത്തു. അതിന് വേവാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മുടെ മുളക് പൊടിയും അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഞാനിതിനിപ്പോൾ ഒരു ടീസ്പൂൺ ഇടണുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടുന്ന കാരണം മുളക് പൊടിയുടെ എരിവൊന്ന് നോക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. നമുക്കത് വേവിച്ചെടുക്കണം. നമുക്ക് സ്റ്റവ് കത്തിച്ച് വേവിക്കാം. നമ്മുടെ ഈ നാളികേരം ഒന്ന് ബ്രൗൺ കളറാകണവരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊരു അടുത്ത പാത്രത്തിൽ വെച്ച് അത് വറുത്തെടുക്കാം. നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ നാളികേരട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാവണ വരെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ നാളികേരം അധികം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നാളികേരം അധികം ഇട്ടാൽ. അപ്പം നമ്മൾ അധികം ഇടണില്ല, കുറച്ച് തന്നെ ഇടണുള്ളൂ. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ വരെ ഇത് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ നാളികേരം വറുക്കുന്നതിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടൊന്ന് വറുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരം എന്താ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയർ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഇത് ഞങ്ങളുടെ അമ്മ ഇത് ഉണ്ടാക്കി തരാറുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി കറി ഇത്. ഇത് തന്നെ നമുക്ക് കൂട്ടാൻ ചോറില്ലാണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മത്തങ്ങ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ഉടച്ചാൽ മതി, അല്ലെങ്കിൽ അതിൽ തന്നെ കിടന്നത് ഉടഞ്ഞ് പോന്നോളും കുറച്ച് കഴിയുമ്പോഴേക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പൊക്കെ ഒരു മുളക് ഇതൊക്കെ ഉപ്പ് നോക്കിക്കോളാം കേട്ടോ. അതിൽ പോരായുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളാം. ഇനി നമുക്കിതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം.
നമുക്കിതിൻ്റെ എരിവും ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എരിവൊക്കെ ഉണ്ട് കേട്ടോ, എരിവും ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമുക്ക് നാളികേരം അരച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം. നമ്മൾ നാളികേരം ഒന്ന് വേവണ്ടേ, അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ, ഇത്ര വെള്ളം വേണ്ടു. ഒരു 5 മിനിറ്റ് കുറച്ച് നേരം ഒന്നത് നാളികേരം ജീരകമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മൂടിയിട്ട് വേവിക്കുക. അപ്പോൾ നമ്മുടെ നാളികേരം ജീരകമൊക്കെ ഇട്ടത് നന്നായി വെന്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം. ആ നാളികേരം വറുത്തത് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കറിക്ക് ഇത് ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ, അധികം വെള്ളം പാടില്ല. അപ്പോൾ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്ക് കടുക് താളിച്ചിടാം. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറിയിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ, ഓയിലൊന്നും ഉപയോഗിക്കണ്ട. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. അധികം വേണമെന്നില്ല, ചെറിയൊരു മണവ്യത്യാസത്തിന് വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കുമ്പോൾ നെയ്യ് നിൽക്കുക, പൊട്ടിത്തെറിക്കും. 2 മണി ജീരകം കൂടി ഇട്ട് കൊടുത്തോളാം. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. കൂടെ നമ്മുടെ വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ കറിവേപ്പിലയും വറ്റൽമുളകും ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ എരിശേരി ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.